നിലനിൽപ്പിന്റെ പോരാട്ടത്തിലേക്ക് കളിക്കളം. ഒരു പുറത്ത് സെന്റ് ജോർജ് കടമറ്റം, മറുപുറത്ത് തരംഗിണി വഴിപ്പുഴ. പോരാട്ട പോർക്കളങ്ങളിൽ നിലനിൽപ്പിന് കളമൊരുക്കി പടയോട്ടം നടത്തുന്ന പടയാളി കൂട്ടങ്ങൾ. ഒരു കാലഘട്ടത്തിൽ എതിരിടാൻ എതിരാളികൾ മടിച്ചു നിന്ന കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ചവർ റനീഷും കൂട്ടാളികളും. തരംഗിണിയുടെ പോരാട്ടമെന്നാൽ ഇടക്കാലം കൊണ്ടൊന്ന് നിറം മങ്ങിപ്പോയി എങ്കിലും പുതിയ സീസൺ അത് തങ്ങൾക്കൊന്ന് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ഞായറാഴ്ച ഓടക്കാലി പയ്യാളിന് സമീപം കോട്ടപ്പടിയുടെ മണ്ണിൽ സംഘടിപ്പിച്ച സ്വന്തം അഖില കേരള വടംവലി മത്സരത്തിന്റെ സംഘാടകരായി നിലനിന്ന് കടന്നു വന്ന ഇരുപത്തിനാല് ടീമുകൾക്ക് ക്ഷണമൊരുക്കിയ പടയാളികൾ ഇന്ന് കവരപ്പറമ്പിന്റെ പടക്കളത്തിലേക്ക് മറ്റൊരു മികവിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി നീലയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക്. എന്നാൽ മറുപുറത്ത് കടമറ്റത്തിന്റെ കാലാൾ പടയണികളായി കത്തനാരുടെ മണ്ണിൽ നിന്ന് കവരപ്പറമ്പിന്റെ പടയോട്ട വേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവർ. കോൺഗ്രസ് കവരപ്പറമ്പ് ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ആറാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന പടയോട്ടങ്ങളിലേക്ക് കളിമൈതാനി കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. നേടിയെടുത്ത ലീഡ് തരംഗിണിയിൽ നിന്ന് തട്ടിയെടുത്ത കടമറ്റം ഒരു തിരിച്ചുപോക്കിന് കളമൊരുക്കുന്ന ഒരു കാഴ്ച. പരിശീലകന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അപ്പാടെ പാലിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പത്തി വിടർത്തിയാടുന്ന പടക്കുതിരകളായി കളിക്കളം തേടി കടന്നു വന്ന കാലാൾ പടയണികൾ കളിക്കളത്തിലേക്ക് ഊന്നിയുറപ്പിച്ച കാൽക്കരുത്ത്, കൈത്തണ്ടയിലേക്ക് പിടിമുറുക്കിയ കമ്പക്കയർ, പുറത്തെ ഉരഞ്ഞു പൊട്ടിയ തയമ്പിന്റെ പിൻബലം, നിത്യേന നിയമേനയുള്ള പരിശീലന മികവി പടക്കളത്തിലേക്ക് പകർത്തി എഴുതുന്ന പകർന്നാട്ട കലയിലെ കളിക്കൂട്ടുകാർ. മത്സരം കൈപ്പിടിയിലൊതുക്കി തരംഗിണി വഴിപ്പുഴ.